നമസ്കാരം. ഒരു സോഫ സെറ്റിയുടെ വിലയ്ക്ക് വീട് നിറച്ച് സാധനങ്ങൾ മേടിച്ചാലോ? നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര MC റോഡിൽ കരിക്കത്തുള്ള ഏഷ്യൻ ഫർണിച്ചറിലാണ്. ഇവിടെയാണ് ഒരു സോഫ സെറ്റിയുടെ വിലയ്ക്ക് 11ഓളം ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാകുന്നത്. സാധാരണക്കാർക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു ഓഫറാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നാണ്ട് ഇത് കണ്ടോ, അലമാരി, sari stand, sofa settee, table, കട്ടില്, മെത്ത, തേക്കിന്റെ ദിവാങ്കോട്ട്, പില്ലോ കവറ്, അങ്ങനെ തുടങ്ങി 11ഓളം ഐറ്റംസ് വെറും സോഫ സെറ്റിയുടെ വിലയ്ക്ക് നിങ്ങൾക്ക് ലഭ്യമാകും. അതും വെറും 30,999 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അങ്ങനെ കുറച്ച് ഓഫറുകളാണ് പ്രേക്ഷകരുമായിട്ട് ഇന്ന് Kottarakara News പങ്കുവയ്ക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, ഞാൻ ഈ ഇരിക്കുന്ന ബെഞ്ച് കണ്ടോ, വെറും 6000 രൂപയ്ക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതേപോലെ തന്നെ നാണ്ട് ഈ ഏഷ്യൻ ഫർണിച്ചറിന്റെ ഫ്രണ്ടിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന മൊത്തം ബഡ്ജറ്റ് ഫർണിച്ചറാണ്. അതായത് ഈ ഒരു ബെഞ്ചിന് വെറും 6000 രൂപയേ ഉള്ളൂ. അതേപോലെ തന്നെ ദിവാങ്കോട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 3500 രൂപ. അതേപോലെ തന്നെ തേക്കിന്റെ ദിവാങ്കോട്ടും ഉണ്ട് കേട്ടോ. തേക്കിന്റെ ദിവാങ്കോട്ട് വരുന്നത് വെറും 4500 രൂപയ്ക്ക്. ഞാൻ നിങ്ങളെ കാണിച്ച് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇത് കണ്ടോ, ഇതാണ് തേക്കിന്റെ ദിവാങ്കോട്ട്, വെറും 4500. അതേപോലെ തന്നെ സാധാ ദിവാങ്കോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് 3500. ആൻഡ് ഈ ഏഷ്യൻ ഫർണിച്ചറിന്റെ ഫ്രണ്ട് മൊത്തം ഇത്തരത്തിൽ ബഡ്ജറ്റ് ഫർണിച്ചറുകളാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഇവിടെ ഫർണിച്ചർ മേടിക്കാൻ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഏരിയയിലാണ്. ഇവിടെ നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ചെറിയ റേറ്റിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഫർണിച്ചർ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ ബെഞ്ച് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കട്ടിലിന്റെ കോംബോ ഓഫർ, ഇത് ഡബിൾ കട്ടിൽ, അതേപോലെ തന്നെ ഫാമിലി കട്ടിൽ. ഡബിൾ കട്ടിൽ ഏതാണ്ട് ആർക്ക് നാലിന്റെ ബെഡും ആർക്ക് നാലിന്റെ മാട്രസും അതേപോലെ തന്നെ 2 പില്ലോയും വെറും 6500 രൂപ. അതേപോലെ തന്നെ ഫാമിലി കോട്ടിന്റെ കട്ടിലും മെത്തയും വരുന്നത് ആർക്ക് അഞ്ചിന്റെ ബെഡും ആർക്ക് അഞ്ചിന്റെ മാട്രസും വരുന്നത് വെറും 9500 രൂപ. അതേപോലെ തന്നെ 2 പില്ലോയും അതിനോടൊപ്പം കിട്ടും. ഇതും നല്ല കോംബോ ഓഫറാണ്. ഇവരുടെ സ്വന്തം മാനുഫാക്ചർ യൂണിറ്റ് പ്രൊഡക്ഷൻ ചെയ്യുന്ന സാധനങ്ങളാണ് ഇവിടെ എല്ലാം വിൽപ്പന ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. ഏതൊരു കസ്റ്റമർ വന്നാലും ഈ ഒരു വിലയ്ക്കായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അതിന് ഞാൻ ഗ്യാരണ്ടി. എന്നാണ്ട് ഞാൻ ഈ ആട്ടുന്ന ഊഞ്ഞാൽ കണ്ടോ, എന്നാണ്ട് ഈ ഊഞ്ഞാലും കുഷ്യനും ഈ സ്പ്രിങ്ങും കോംബോ ഓഫറാണ്. 5999 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഈ ഊഞ്ഞാൽ കോംബോ ഇപ്പം കൊടുക്കുന്നത് വെറും 4000 രൂപയ്ക്കാണ്. അതേപോലെ തന്നെ ഏഷ്യൻ ഫർണിച്ചറിലെ മറ്റൊരു കോംബോയാണ് ഈ കോർണർ സോഫയും അതേപോലെ തന്നെ ഈ ഡൈനിങ് ടേബിളും. 6 ചെയറിന്റെ ഡൈനിങ് ടേബിളിനും ഈ ഒരു കോർണർ സോഫയ്ക്കും കൂടെ കോംബോ ആയിട്ട് വരുന്നത് വെറും 37,999 രൂപയാണ്. 12 mm തിക്നെസ് ഉള്ള ഗ്ലാസും ഇതിന്റെ കൂടെ വരുന്നുണ്ട്. നല്ല അടിപൊളി ഓഫറാണ്. അങ്ങനെ കോംബോ ഓഫറുകൾ ഒത്തിരി ഉണ്ട്. ഏഷ്യൻ ഫർണിച്ചറിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഡൈനിങ് ടേബിളാണ്.
ഡൈനിങ് ടേബിൾ നാണ്ട ഈ കുഞ്ഞു ഡൈനിങ് ടേബിൾ മുതൽ ഹെവി ഡൈനിങ് ടേബിൾ വരെ ഉണ്ട്. നാണ്ട ഈ 4 ചെയറുള്ള ഡൈനിങ് സെറ്റിന് വെറും വരുന്നത് 12,999. അതേപോലെ തന്നെ 6 ചെയറിൻ്റെ ഉണ്ട്. 6 ചെയറിൻ്റെ വരുന്നത് വെറും 17,999. 20,000 രൂപ ബഡ്ജറ്റിൽ താഴെ ഡൈനിങ് ടേബിളിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ആണ്ട് എൻ്റെ പുറകെ കാണുന്നുണ്ടോ, ഇതെല്ലാം 20,000 രൂപ താഴെ മാത്രം ബഡ്ജറ്റ് വരുന്ന ഡൈനിങ് ടേബിളിൻ്റെ സെറ്റുകളാണ്. അതേപോലെ തന്നെ പല വെറൈറ്റികളിലുണ്ട്. നല്ല മോഡൽ ചെയറുകൾ വരുന്നതുണ്ട്. അത് നിങ്ങൾക്ക് കസ്റ്റം ചെയ്തെടുക്കാം. വീടിൻ്റെ ഹാളിൻ്റെ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് കസ്റ്റം ചെയ്തും ഇവർ തരുന്നതാണ്. വെറും 12,999 രൂപ മുതലാണ് ഡൈനിങ് ടേബിൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കോംബോ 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 ഏഷ്യൻ ഫർണിച്ചറിൽ മൊത്തം കോംബോ ഓഫറാണ്. നാടെ അടിപൊളി മറ്റൊരു കോംബോ ഓഫർ. നാടെ ഈ കാണുന്ന ഫാമിലി കോട്ടിൻ്റെ കട്ടിൽ, 3 ഡോറിൻ്റെ അലമാര, അതേപോലെ തന്നെ ഡ്രസ്സിങ് ടേബിൾ, സൈഡ് ടേബിൾ, നാണ്ട് ഇതെല്ലാം കൂടെ വെറും 19,999 രൂപ. ഇത്രയും വിലക്കുറവ് എവിടെയെങ്കിലും ഇത്രയും കോംബോ നിങ്ങൾക്ക് കിട്ടുമോ? നാണ്ടെ ഈ ഡ്രസ്സിങ് ടേബിൾ കണ്ടോ, വെറും 2,500 രൂപയ്ക്കാണ് ഏഷ്യൻ ഫർണിച്ചർ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ ഓഫീസിലേക്ക് ആവശ്യമായ revolving chairs, office chairs, table അങ്ങനെ തുടങ്ങി A to Z പ്രൊഡക്ട്സിനും 30% മുതൽ 50% വരെ വിലക്കുറവ് ഇവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കും ബഡ്ജറ്റ് നോക്കി മേടിക്കുന്നവർക്കും നല്ല സെലക്ഷൻ ഉള്ളൊരു ഷോപ്പാണ് ഏഷ്യൻ ഫർണിച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മിസ് ചെയ്യരുത്. നിങ്ങൾ ഇത് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൂടി ഒന്ന് സഹായിക്കുക. നാണ്ടെ ഈ കാണുന്ന കോർണർ സെറ്റ്, അതേപോലെ തന്നെ ദിവാൻ കോട്ട്, അതേപോലെ തന്നെ ഈ ടേബിൾ, ഇതെല്ലാം കൂടെ വെറും 15,499 രൂപയ്ക്ക് നിങ്ങൾക്ക് ഏഷ്യൻ ഫർണിച്ചറിൽ ലഭ്യമാണ്. ഇതേപോലെ തന്നെ അടിപൊളി കോംബോ ഓഫറുകളാണ് കേട്ടോ. എല്ലാം സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഏഷ്യൻ ഫർണിച്ചർ ഇവിടെ കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു സാധാരണക്കാരന് ബഡ്ജറ്റിൽ ഒതുങ്ങി നല്ല കോംബോ ഓഫറിൽ വീട് നിറച്ച് സാധനങ്ങൾ മേടിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് മിസ് ചെയ്യരുത്. ഇത് മാത്രമല്ല കുറേ കോംബോ ഓഫറുകൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും MC റോഡിൽ കരിക്കത്ത് സ്ഥിതി ചെയ്യുന്ന ഏഷ്യൻ ഫർണിച്ചർ വിസിറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇവർക്ക് നൂറനാടും ഹരിപ്പാടും ഷോപ്പുണ്ട്. ഇതിൻ്റെ എല്ലാം നമ്പറുകൾ നമ്മൾ കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരാൻ പറ്റാത്തവർ, ദൂര സ്ഥലങ്ങളിൽ നിന്നും കാണുന്നവർ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ബ്രാഞ്ചുകളിൽ നിന്നും ഇതേ സെയിം വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.